ഇനി ഒരു ഗ്രാമം മൊത്തം ഏറ്റെടുത്ത നമ്മുടെ ടോപ്പ് സിംഗർ സീസൺ 6-ന്റെ മലയാളി പ്രേക്ഷകര് മുഴുവൻ ഏറ്റെടുത്ത ഒരാളാണ് വരാൻ പോകുന്നത്. So let's welcome Subhadrakutty on stage.
Hello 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 hello.
കേട്ടിട്ടേ നമുക്ക് നടക്കാൻ പറ്റണില്ല.
ഇതെന്താ റോബോട്ടൊക്കെ നടക്കണ പോലെ.
ഞാൻ പിടിച്ചോണ്ട് വരണോ അവിടുന്ന്?
ഭദ്രേ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. എഴുപുന്നയാണല്ലേ?
അതെ.
കുമ്പളങ്ങി. അവിടുത്തെ നാടും നാട്ടുകാരും എല്ലാരും ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മുടെ ഭദ്രക്കുട്ടിയെ. അയ്യോ, എന്തോ ആണ്, ഭയങ്കര അഭിമാനമാണ്.
Thank you sir.
ആ, കഴിഞ്ഞ രണ്ട് പെർഫോമൻസസ് എന്റെ അമ്മോ, എങ്ങനെ ഇത്? അങ്ങ് വാനക്കോണിലെ പാടില്ലേ? എന്റെ വീട്ടിൽ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ സ്പെൽ ബൗണ്ട് ആയിട്ട് കേട്ടോണ്ട്. അത് കഴിഞ്ഞിട്ട് പാടിയത്
പൂ വേണം പൂപ്പട വേണം.
തരരരരരി അല്ലേ? അതിനെത്ര കിട്ടി?
96.
ആ, അപ്പൊ ഇന്ന് എത്ര കിട്ടും?
അറിയത്തില്ല.
പഠിച്ചല്ലേ പാട്ട്?
ആ, പഠിച്ചു.
കോൺഫിഡന്റ്?
ആ.
അപ്പൊ എന്തായാലും നല്ല മാർക്ക് ഉണ്ടാവില്ലേ?
അതെ, നല്ല മാർക്ക് ഉണ്ടാവും.
ഇല്ലേ ചേട്ടാ? നല്ല മാർക്ക് ഉണ്ടാവും. അപ്പൊ
ഇന്ന് ഏത് പാട്ടാ പാടണേ?
ഇന്ന് അന്നലൂഞ്ഞാൽ പൊൻപടി.
ആ.
അന്നലൂഞ്ഞാൽ പൊൻപടിയിൽ.
അതെ.
എവർഗ്രീൻ റൗണ്ടിലാണ് അല്ലേ?
നമുക്ക് ഈ ഭദ്രക്കുട്ടിയുടെ ഒരു പ്രൊഫൈൽ കാണണ്ടേ?
ഓക്കെ.
കാണണം.
കൂടുതൽ അറിയണ്ടേ നമ്മുടെ ഭദ്രക്കുട്ടിയെ കുറിച്ച് അല്ലേ?
അതെ.
യെസ്.
ഗ്രാമത്തിന്റെ നന്മയും കൈതപ്പുഴ കായലിന്റെ ഭംഗിയും നിറയെ നെൽപ്പാടങ്ങളുമുള്ള ഒരു മനോഹരമായ നാടാണ് എന്റെ എഴുപുന്ന. ഹായ്, ഞാൻ സുഭദ്ര ഉണ്ണികൃഷ്ണൻ. ഞാനൊരു എഴുപുന്നക്കാരിയാണ്.
കുഞ്ഞാറ്റയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഓ അത് മറന്നു, സുഭദ്രയെ ഞങ്ങൾ വിളിക്കുന്നത് കുഞ്ഞാറ്റയെന്നാ.
കുഞ്ഞാറ്റയ്ക്ക് 1.5 വയസ്സുള്ളപ്പോഴാണ് അവൾക്ക് പാട്ടിനോടൊരു താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്.
സിന്ധു ടീച്ചറിനോടും വേണുക്കുട്ടൻ സാറിനോടും സുനിൽ സാറിനോടും ഒത്തിരി നന്ദിയുണ്ട് ടോപ്പ് സിംഗർ വേദിയിലേക്ക് എന്നെ എത്തിച്ചതിന്.
ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തടത്തിൽ ഹരിയൊരു.
എന്റെ അപ്പ, എന്റെ അമ്മയുടെ അച്ഛനാണ് പാട്ടിന്റെ ലോകത്തേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയത്. പക്ഷെ ഇന്ന് ടോപ്പ് സിംഗറിൽ ഞാൻ പാടുന്നത് കാണാൻ എന്റെ അപ്പ എന്റെ കൂടെ ഇല്ല.
ഞങ്ങളുടെ കുഞ്ഞാറ്റയ്ക്ക് സംഗീത ലോകത്ത് ചിറക് വിരിച്ച് പറക്കാൻ ഞങ്ങളെ കൊണ്ടാവുന്നതെന്തും ഞങ്ങൾ ചെയ്യും.
വീട്ടിലെ ഇളയ കുട്ടിയാണെങ്കിലും കുരുത്തക്കേടിന്റെ കാര്യത്തിൽ ഇവളിത്തിരി മൂത്തതാണ്.
നാടിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞു വളർന്നത് കൊണ്ട് നാടൻ പാട്ടുകളോടും എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
കാലങ്ങൾ ഞാൻ കാവലിൽ കാത്തുവച്ച നിധിയൊളി മങ്ങി നീ നിധിയായി വന്ന നേരം.
മനമേ മാനമേ.
ടോപ്പ് സിംഗറിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ എൻ്റെ ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒരുപാട് സന്തോഷമായി. ഇനി കുറച്ചാൾ അവരെയൊക്കെ മിസ് ചെയ്യും.
മഴമേഞ്ഞൊരു ചെറുകൂട്ടിലായി പിരിയാതെ നമ്മളൊരു സ്പന്ദനമായി, മനസ്സിൻ മന്ത്രണമോ സൗഹൃദമാ.
ആഹാ,
നല്ല അടിപൊളി ഫ്രണ്ട്സ് അല്ലേ?
അതെ.
എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുക
അതെ, നാട്ടുകാരും
അതെ.
അല്ലേ?
നാട്ടുകാരും വീട്ടുകാരും.
അതെ, നാട്ടുകാര്, വീട്ടുകാര്, ചേട്ടൻ.
കുഞ്ഞാറ്റയുടെ എനിക്ക് തോന്നുന്നു കൊച്ചച്ഛനാണോ അമ്മാവനാണോ വിനോദ്, റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന?
അതെന്റെ മാമൻ.
മാമൻ. ആ, മാമൻ എന്റെ ഫ്രണ്ടാണ്, എന്റെ എന്റെ ചങ്ക് ഫ്രണ്ടാണ്.
എന്നോട് പറഞ്ഞു.
അപ്പൊ ഭദ്രയുടെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. മാമനാണെന്ന് പറഞ്ഞപ്പോ ഒത്തിരി സന്തോഷമായി കേട്ടോ.
Thank you.
അപ്പൊ ഡീറ്റെയിൽ എന്താ?
മൂവീന്റെ പേര് പുറപ്പാട്, വർഷം 1990, Music Ouseppachan sir, lyrics ONV sir, പാടിയത് ചിത്രാമ്മ.
ദാസേട്ടനും പാടിയിട്ടില്ലേ? ദാസേട്ടനും
ദാസേട്ടനും പാടിയിട്ടുണ്ട്. സിനിമയിൽ ചിത്രാമ്മ പാടിയേക്കണേ.
ചിത്രമ പാടി. അപ്പൊ all the best.
All the best.
നന്നായിട്ട്.
Thank you.
ഇത്തിരി തേനിൽ പൊന്നുരച്ചു, ഇത്തളിർ ചുണ്ടിൽ ഞാൻ തൊട്ടുവച്ചു. അന്നലുഞ്ഞാൽ പൊൻപടിയിൽ ആട് ആട് ആടാട്, ആലിലയിൽ പള്ളി കൊള്ളും ആരോമലുണ്ണി ആടാട്, ആട് ആട് ആടാട്. അന്നലുഞ്ഞാൽ പൊൻപടിയിൽ ആട് ആട് ആടാട്.
നുരച്ചു ഇത്തളിർ ചുണ്ടിൽ ഞാൻ തൊട്ടുവച്ചു, ഇത്തിരിത്തേനിൽ പൊന്നുരച്ചു, ഇത്തളിർ ചുണ്ടിൽ ഞാൻ തൊട്ടുവച്ചു, കൊഞ്ചും മൊഴിയിൽ തേനുതിരും എൻ്റെ പൊന്നിൻ കുടമായി വളര്, പൊന്നിൻ കുടമായി വളര്. അന്നലു ഞാൻ പൊൻപടിയിൽ ആട് ആട് ആടാട്. ആ ഇത്തിരിപ്പൂവിൻ പുഞ്ചിരിയോ പുൽത്തിടമ്പേറ്റിയ പൗർണമിയോ, ഇത്തിരിപ്പൂവിൻ പുഞ്ചിരിയോ പുൽത്തിടമ്പേറ്റിയ പൗർണമിയോ, കന്നിക്കതിരിൻ പാൽമണിയോ എൻ്റെ കണ്ണിൽ വിടരും പൂക്കണിയോ, കണ്ണിൽ വിടരും പൂക്കണിയോ. അന്നലു ഞാൻ പൊൻപടിയിൽ ആട് ആട് ആടാട്. ആലിലയിൽ പള്ളി കൊള്ളും ആരോമലുണ്ണി ആടാട്, ആട് ആട് ആടാട്. ഉം, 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 ഉം.
നൈസ് നൈസ് മോളെ, ഗുഡ് good Good.
Thank you.
കുഞ്ഞാറ്റേ, ഇനി അങ്ങനെ വിളിക്കുള്ളൂ കേട്ടോ.
എന്തോ?
ഈ പാട്ടും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ തൊട്ടിലാട്ടി ഉറക്കുന്ന ഒരു സംഭവമാണ്.
ആ, അങ്ങനെ വിളിച്ചാ മതി.
ഞാനിപ്പോ ഉറങ്ങിപ്പോയനെ.
Thank you.
അത്രയ്ക്ക് കുഞ്ഞാറ്റയുടെ ശബ്ദത്തിൽ തന്നെ ഒരു ഭാവമുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് ഒരു ടാലന്റ് ആ രീതിയിലാണുള്ളത്. ആ ശബ്ദത്തിൽ തന്നെ ഒരുപാട് ഭാവത്തിന്റെ തലങ്ങളുണ്ട്.
ആ, Thank you sir.
അതിലേക്ക് ഈ നറുനെയ്യ് ഇടുന്നത് പോലെ ചില നമ്പറുകൾ അതിലോട്ട് ഇല്ലേ, പാടിക്കൊണ്ടിരിക്കുമ്പോ അങ്ങനെ ചെറിയ ചെറിയ നമ്പേഴ്സ് ഇല്ലേ, ആ അത് വളരെ ഭാവാർദ്രമാണ്.
ആ, ഉണ്ട്.
അത് ഇവിടെ കൊള്ളുന്നതാണ്, സ്ട്രെയിറ്റ് ടു ഹാർട്ടാണ്.
Thank you sir.
ഇതിന്റെ ഉള്ളില് ഒരു കമ്പിയുണ്ട്, ഒറ്റ കമ്പിയുണ്ട്.
ഒറ്റ കമ്പിനാദം മാത്രം മൂളും വീണാഗാനം
ആ മാത്രം മൂളും
വീണാഗാനം
അങ്ങനെ ഒരു കമ്പിയുണ്ട്.
യെസ്.
ആ കമ്പി തൊടുമ്പോഴാണ് നമ്മൾ ആ നാദം, ആ ശരിക്ക് അവിടെയായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കിട്ടണം, ഈശ്വരനായിട്ടുള്ള കണക്ഷൻ കിട്ടണം. അപ്പൊ അങ്ങനെയുള്ള ചില മൂമെന്റ്സ് എപ്പോഴും കുഞ്ഞാറ്റ പാടുമ്പോഴത്തേക്ക് എനിക്ക് കിട്ടുന്നുണ്ട് ഇപ്പൊ.
Thank you sir.
ആ, അത് ഗംഭീരമാണ്. അത് കുഞ്ഞാറ്റ പോലും അറിയുന്നില്ല.
Thank you. ആ.
അതാണ് ഞാൻ ഈശ്വരൻ എന്ന് പറയുന്നത് കേട്ടോ.
ആ.
അപ്പോൾ ആ രീതിയിൽ വളരെ നന്നായിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശ്രുതി ചേർത്ത് പാടാനായിട്ടുള്ള പ്രാക്ടീസ് വേണം.
ആ. Okay sir.
Warm up ചെയ്തിട്ട് വേണം ഈ സ്റ്റേജിലോട്ട് വന്ന് പാടാനായിട്ട്.
Okay sir.
എത്ര കോൺഫിഡൻ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ.
ആ ആ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ലൈൻ എന്ന് പറയുന്നത്, എന്തോ എൻ്റെ കണ്ണിങ്ങനെ നനഞ്ഞു പോയ പോലെ എനിക്ക് തോന്നി, കണ്ണിൽ വിടരും പൂക്കണിയോ എന്ന് പാടിയില്ലേ, അത് സൂപ്പറായിരുന്നു.
ആ. Thank you sir.
കന്നിക്കതിരിൻ പാൽമണിയോ എന്റെ കണ്ണിൽ വിടരും പൂക്കണിയോ, കണ്ണിൽ വിടരും പൂക്കണിയോ.
എൻ്റെ പാട്ടുകാരൊക്കെ പാടിക്കുമ്പോൾ മധുവിനറിയാം, എപ്പോഴും ഞാൻ ഈ സംഗതികളും മറ്റു ടെക്നിക്കൽ ആസ്പെക്ട്സിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ എക്സ്പ്രഷൻസിനാണ് ഞാൻ വാല്യൂ കൊടുക്കാറുള്ളത്.
Yes yes.
അങ്ങനെ ചില എക്സ്പ്രസീവ് ആയിട്ടുള്ള പാട്ടുകാർ അവർ പാടുമ്പോഴത്തേക്കും നമുക്ക് വിചാരിക്കും ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുമോ എന്ന് വിചാരിക്കും. അപ്പൊ ആ ഒരു ലൈനിൽ അങ്കിളിന് ആ രീതിയിലുള്ള ഒരു ഭാവമാണ് കിട്ടിയത് കേട്ടോ.
Thank you sir.
അതിന് കുഞ്ഞാറ്റയ്ക്ക് ഒരു thanks ഉണ്ട്.
അതെ.
അപ്പൊ ആകെ മൊത്തം ടോട്ടൽ പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ. ഓക്കെ.
Okay.
കുഞ്ഞാറ്റെ, എന്നോട് എത്ര പേര് ചോദിച്ചു എന്നറിയോ കുഞ്ഞാറ്റേനെ പറ്റി?
എന്തോ? പക്ഷെ എന്റെയൊക്കെ ഒരു ഫാൻസ്.
അതെ, എത്ര ഫാൻസ് ഉണ്ട്.
ഓ
കുറേ.
ആ, അപ്പൊ അവർക്കൊക്കെ എന്തായാലും ഈ പാട്ട് ഇഷ്ടാവും. നല്ല രസമുണ്ട് കേൾക്കാൻ.
Thank you.
നമ്മളിങ്ങനെ കൊണ്ടുപോവുക. കുഞ്ഞാറ്റയുടെ ഏറ്റവും വലിയ പവർ എന്താ അറിയോ?
എന്താ?
കുഞ്ഞാറ്റയുടെ നല്ല പവർഫുൾ വോയിസ് ആണ്, നല്ല സ്ട്രെങ്ത് ഉള്ള വോയിസ് ആണ്.
Thank you ma'am. Thank you ma'am.
പക്ഷേ നമ്മുടെ ആ സ്ട്രെങ്ത്തിനെ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. ആ കൺട്രോളും കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ പവർ നമുക്ക് കറക്റ്റ് സ്ഥലത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
Okay.
Okay, അപ്പൊ അതിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതുപോലത്തെ ശ്രുതി ശ്രദ്ധിക്കുന്നതും, അപ്പൊ നമ്മുടെ പവർഫുൾ ആയിട്ടുള്ള കാര്യം നമ്മൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
Okay. ആ. ഓക്കെ.
അത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനേക്കാൾ അപ്പുറം അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും.
ആ.
Okay, all the best.
Okay. Thank you ma'am.
Kunjatta എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന സുഭദ്ര കുഞ്ഞമ്മ.
അല്ല.
സുഭദ്ര സുഭദ്ര.
അനന്തഭദ്രത്തിലല്ലേ സുഭദ്ര എന്ന് പറഞ്ഞ ക്യാരക്ടറുള്ളത്?
ആ ഉണ്ട്, അതെ.
അനന്തഭദ്രത്തില്.
ആ അതെ.
ആ.
അപ്പൊ സുഭദ്ര, ഇവരൊക്കെ പറഞ്ഞു തന്നെ എനിക്കും പറയാനുള്ളത്, നല്ല ശബ്ദം, ഒരു യുണീക്കായിട്ടുള്ളൊരു ശബ്ദമാണ്.
എന്തോ? Thank you sir. Thank you sir.
പിന്നെ ഇപ്പൊ ശബ്ദത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ശബ്ദം അടഞ്ഞിട്ടുണ്ടോ?
ആണ്ട്.
അത് ശബ്ദം സംസാരിക്കുമ്പോൾ അറിയുന്നുണ്ട്.
ആ.
അതൊക്കെ പെട്ടെന്ന് മാറട്ടെ. അപ്പൊ എനിക്ക് ഇന്ന് പാടിയതിൽ ഈ പറഞ്ഞ പോലെ നല്ല ഫീൽ ഉണ്ടായിരുന്നു. പല്ലവി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
അനുപല്ലവിയിൽ ഇത്തിരി തേനിൽ, അതുപോലെ തന്നെ ഇത്തിരി പൂവിൽ ചരണത്തിലെ ആ സംഗതി ഒന്ന് കറക്റ്റ് ആയിക്കോളാം. തേനിൽ എന്നുള്ളതിൻ്റെ അത് അതുപോലെ തന്നെ ഇത്തിരി പൂവിൻ ചരണത്തിലും കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ.
ആ
ബാക്കിയെല്ലാം ഇവര് പറഞ്ഞ അതേ അഭിപ്രായം ആണ് എനിക്കുള്ളത്.
ഓക്കെ സാർ, thank you.
സൂപ്പറായിട്ട് പാടുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ
ഇത് ഇപ്പൊ ഇതിന്റെ ഈ ഹമ്മിങ് കേട്ടില്ലേ?
ആ
ആ, അത് കേട്ടപ്പോഴെനിക്ക് പെട്ടെന്നൊരു പാട്ടിന്റെ ഓർമ്മ, വേഴാമ്പൽ കേഴും
എന്താണ്?
ആ
എന്നുള്ളൊരു പാട്ട് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്നു.
ആ
ആ
ഈ വഴി ഹേമന്തമെത്ര വന്നു, ഈറനുടുത്തു കൈകൂപ്പി നിന്നു. എത്ര വസന്തങ്ങൾ നിന്റെ മുന്നിൽ പുഷ്പപാത്രങ്ങളിൽ തേൻ പകർന്നു. മായിക മോഹമായി മാരിവിൽ മാലയായി മായുന്നുവോ മായുന്നുവോ ഓർമ്മകൾ കേഴുന്നുവോ. വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ, വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ. ഏകാകിനി നിന്നോർമകൾ ഏതോ നിഴൽ ചിത്രങ്ങളായി വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ. ലാ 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 ലാ.
ആഹാ,
അടിപൊളി.
കൊള്ളാം.
അപ്പൊ ഔസേപ്പച്ചൻ ചേട്ടനും വന്നു, അതിനുശേഷം രാജാ സാറും വന്നു.
അതെ അതെ.
അതെ
ഇനി മാർക്ക് വരാൻ പോകുന്നു.
അതെ, എന്നാ തികഞ്ഞു.
അതെ അതെ.
കഴിഞ്ഞു.
കുഞ്ഞാറ്റെ, എത്ര മാർക്ക് കിട്ടും?
എന്തോ ഒരു 97, 90.
Yes, 97 out of 100 for Kunjatta
ആ
Thank you, thank you sir.
today.
Tata, all the best.
Tata, thank you.